ഹായ് സുഹൃത്തുക്കളെ, ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം Lasitha Palakkal. അപ്പോൾ വളരെ ആഗ്രഹത്തോടു കൂടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. ആകാംക്ഷയുണ്ട്, പേടിയുണ്ട്, എല്ലാം ഉണ്ട്. ആ ഒരു ചിരി, വളിബ്യ ചിരി നിങ്ങൾ കണ്ടല്ലോ, ആ അതാണ് സംഭവം. അപ്പോൾ ഞാനിങ്ങനെ ശംഖുമുഖത്തോട് കൂടിയിട്ട് അതിലൂടെ അങ്ങ് പോകുന്നതാണ്, എയർപോർട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ എന്നെ പിക്ക് ചെയ്യുന്നത് ശ്രീലേച്ചിയാണ്, അവിടെ കൊണ്ടുപോയിട്ട് ആക്കി തരുന്നത്. ശ്രീലേച്ചി എൻ്റെ കട്ട ചങ്ക്. അപ്പോൾ ശ്രീലേച്ചിയുണ്ട് ഉമേച്ചിയുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ഓരോന്ന് ട്രെയിനിങ് ചെയ്യുന്നതാണ്, എന്താണ് ഏതാണ് എന്നൊക്കെ, എങ്ങനെയാണ് അവിടെ പോകേണ്ടത് എന്നൊക്കെ. അപ്പോൾ എൻ്റെ ബാഗൊക്കെ ആയിട്ട് ഞാൻ അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് സുഹൃത്തുക്കളെ. അപ്പം നമുക്ക് കൂടുതൽ എയർപോർട്ട് വിശേഷങ്ങളുമായിട്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. Okay, bye.
I have a kind attention, please.
കുഴപ്പമില്ല ഞാൻ ആദ്യം വിളിച്ച് പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല.
പതിനൊന്ന് പതിനൊന്ന് നിനക്ക് പതിനൊന്നാണ്. എനിക്ക് പതിനൊന്ന് എത്തില്ല.
നേരെ ഫ്ലൈറ്റാ.